ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണം കടുപ്പിച്ച് കോൺഗ്രസ്. ബീഹാറിലെ ബരാചട്ടി മണ്ഡലത്തിലെ ബോധ്ഗയിലെ നിദാനി ഗ്രാമത്തിൽ ഒരു വീട്ടു നമ്പറിൽ 947 വോട്ടർമാരുണ്ടെന്നാണ് കോൺഗ്രസ് ഉയർത്തിയിരിക്കുന്ന പുതിയ ആരോപണം. നിദാനിയിലെ വീട്ടു നമ്പർ 6-ലാണ് ഏകദേശം 947ഓളം വോട്ടർമാരെ ചേർത്തതായി കോൺഗ്രസ് ആരോപിക്കുന്നത്. സാമൂഹിക മാധ്യമമായ എക്സിലൂടെയായിരുന്നു കോൺഗ്രസ് ഇക്കാര്യം ആരോപിച്ചുകൊണ്ടുള്ള കുറിപ്പ് പങ്കുവച്ചത്. നിദാനിയിൽ നൂറുകണക്കിന് വീടുകളും കുടുംബങ്ങളും ഉണ്ടായിട്ടും ആ ഗ്രാമത്തെ മുഴുവൻ ഒരു സാങ്കല്പിക വീടിന് കീഴിലാക്കിയെന്നാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നതെന്നും കോൺഗ്രസ് പറഞ്ഞു. കൂടാതെ ഇതൊരു അസാധാരണ സാഹചര്യമാണെന്നും വീടുകൾ കയറിയുള്ള കൃത്യമായ പരിശോധന നടത്തുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാജയപ്പെട്ടുവെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. വോട്ടർ പട്ടികയിൽ നിന്ന് യഥാർത്ഥ വീട്ടു നമ്പറുകൾ ഒഴിവാക്കുന്നത് ദുരുപയോഗത്തിന് വഴിവെക്കും. ഇത്തരത്തിലുള്ള നടപടി വ്യാജ വോട്ടർമാരെയോ ഇരട്ട വോട്ടുകളെയോ ഒളിച്ചുവെക്കാൻ എളുപ്പമാക്കുമെന്നും ഇതിലൂടെ ആർക്കാണ് നേട്ടമെന്നും പാർട്ടി ചോദിച്ചു. ഇതൊരു സാധാരണ പിഴവല്ല, സുതാര്യതയുടെ പേരിലുള്ള തമാശയാണ്. വിഷയത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വിശദീകരണം നൽകണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അതേസമയം കോൺഗ്രസിന്റെ എക്സിലെ കുറിപ്പ് പങ്കുവെച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നു. പരിഹാസ ചുവയോടെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജാലവിദ്യ കാണൂ, ഒരു ഗ്രാമത്തെ മുഴുവൻ ഒരു കെട്ടിടത്തിനുള്ളിലാക്കിയിരിക്കുന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പരിഹസിച്ചിരുന്നു. വോട്ടുകൊള്ള താൻ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്നതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പേടിയാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം. വോട്ട് മോഷണം പിടിക്കപ്പെട്ടതിനാൽ ഇനി രക്ഷപ്പെടാനാവില്ലെന്ന് പ്രധാനമന്ത്രി മനസ്സിലാക്കിയെന്നും അതിനാലാണ് അദ്ദേഹം മൗനം പാലിക്കുന്നതെന്നും രാഹുൽ ആരോപിച്ചു. ബീഹാറിലെ മോത്തിഹാരിയിൽ നടന്ന വോട്ടർ അധികാർ യാത്രയിൽ സംസാരിക്കവെയാണ് പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം. വോട്ടുകൊള്ള ഭരണഘടനയ്ക്ക് എതിരായ ആക്രമമാണെന്നും അത് താൻ അനുവദിച്ചു കൊടുക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ അദ്ദേഹത്തിന്റെ വോട്ടുകൊള്ള കയ്യോടെ പിടിച്ചതിനാലാണ് അദ്ദേഹം മൗനം പാലിക്കുന്നത്. എന്നാൽ ബീഹാറിലെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം തകർത്ത് കളഞ്ഞെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വോട്ടുകൊള്ള എന്ന് പറയരുതെന്ന് ചില BJP എംപിമാർ തന്നോട് പറയുന്നുണ്ടെന്നും ഈ അമ്പ് തീർച്ചയായും ലക്ഷ്യത്തിലെത്തിക്കുമെന്നും രാഹുൽ അഭിപ്രായപ്പെട്ടു. ഞാൻ എന്തു വിഷയത്തെയും ആഴത്തിൽ സമീപിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗളൂരു നോർത്ത് മണ്ഡലത്തിലെ മഹാദേവപുരയിൽ മാത്രമല്ല വോട്ട് മോഷണം നടന്നതെന്നും രാജ്യം മുഴുവൻ നടന്നിട്ടുണ്ടെന്നും ഞാൻ തെളിയിക്കും. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും മധ്യപ്രദേശിലുമെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടുകൊള്ള നടന്നു. അതിപ്പോൾ ബീഹാറിലും നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് മോദിയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. RJD നേതാവ് തേജസ്വി യാദവും BJPക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തി. BJP കേവലം ആളുകളുടെ വോട്ട് മോഷ്ടിക്കുക മാത്രമല്ലെന്നും OBC, OEC, Dalit, ആദിവാസി തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങളുടെ വ്യക്തിത്വം തന്നെ തുടച്ചു നീക്കുകയാണെന്നും തേജസ്വി യാദവ് ആരോപിച്ചു. ലാലു പ്രസാദ് യാദവിന്റെ മകനായതിനാൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ബീഹാറിൽ സാമൂഹിക ഉന്നമനത്തിന് തുടക്കം കുറിച്ചത് തന്റെ പിതാവാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് രാജവാഴ്ച കൊണ്ടുവരാനാണ് BJP ശ്രമിക്കുന്നത്.
ജനങ്ങൾക്ക് രാജവാഴ്ച വേണോ ജനാധിപത്യം വേണോ എന്നും തേജസ്വി യാദവ് ചോദിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പ് നിതീഷ് കുമാറിന്റെ അവസാന തെരഞ്ഞെടുപ്പാവുമെന്നും അദ്ദേഹം ഇനിയും മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കില്ലെന്നും തേജസ്വി യാദവ് അവകാശപ്പെട്ടു.